ഗൈസ്, അസ്സലാമു അലൈക്കും. നമുക്ക് മക്കളിപ്പം സ്കൂൾ സ്റ്റാർട്ട് ചെയ്ത് മക്കള് മക്കളെ പോകുമ്പോൾ കൊടുത്തേക്കാൻ സ്നാക്സ് കാര്യങ്ങൾ അത് വേണം അല്ലേ? പിന്നെ ലഞ്ചിനായിക്കോട്ടെ സ്നാക്സിനായിക്കോട്ടെ അങ്ങനെ നമ്മൾ പല വെറൈറ്റിയും മക്കളെ മേതും പരീക്ഷിച്ചിട്ട് കൊണ്ടേയിരിക്കും. പരീക്ഷണ വസ്തുവല്ല മക്കള്, എന്നാൽ കൂടി നമ്മൾ അവർക്കിങ്ങനെ എൻ്റെ മക്കൾക്കൊക്കെ വെറൈറ്റി ഞാൻ എന്തെങ്കിലും വെറൈറ്റി ഉണ്ടാക്കി കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇപ്പം വൈകുന്നേരമാണ്. വൈകുന്നേരത്തെ സ്നാക്സിന് വരുമ്പോൾ കഴിക്കാനായിട്ട് എന്താ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ കൊടുക്കുന്നത് നല്ല ഈത്തപ്പഴം കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പൊ ഇത് നമ്മൾ പീടിയിൽ നിന്ന് വാങ്ങുന്ന ഈത്തപ്പഴം ഉണ്ടാവൂലേ, അപ്പൊ ആടും എടുത്തിട്ട് നമ്മൾ ശരിക്കും ചെയ്യരുത് എന്ന് വെച്ചാൽ കഴുകി വൃത്തിയാക്കണം. ഇത് ഞാൻ കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ച് കഴുകി നല്ലോണം രണ്ട് മൂന്ന് വട്ടം കഴുകി ഇനി ഇതിന്റെ കുരു കളയും വേണം. ഈ ഒരു ഈത്തപ്പഴം ഈ ഒരു തേങ്ങയും ഈ ഒരു മുറി തേങ്ങയും മതി, നല്ല അടിപൊളി സ്നാക്സ് ഉണ്ടാക്കാം. അപ്പൊ അത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം, വാ. അപ്പൊ ഞാൻ ഏലക്കായ എടുത്തിട്ടുണ്ട്. തേങ്ങ തേങ്ങ ചിരകിയ സമയത്ത് അതിങ്ങ് പോകുന്ന കേട്ടോ. അപ്പൊ അതിനൊന്നും കുഴപ്പമില്ല, ഇത് എന്തായാലും ചതക്കാനുള്ളത് തന്നെയാ. അപ്പൊ ഞാൻ കത്തിയും കൊണ്ട് ഇങ്ങനെ കഷ്ണം മുറിച്ചതാ കേട്ടോ. ഇതാ ഏലക്കായും തേങ്ങയും നമ്മുടെ ഈത്തപ്പഴം കുരുവെല്ലാം കളഞ്ഞിട്ടാണ്. അപ്പൊ ഇത് മിക്സിന്റെ അകത്ത് ഒന്ന് ചതുക്കിയിട്ട് വരാം. അധികം ഇങ്ങനെ അരക്കൊന്നും വേണ്ട, ഒന്നിങ്ങനെ ക്രഷ് ചെയ്തെടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഓക്കെയാ, ഇതേപോലെ ഇങ്ങനെ ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. അധികം അരഞ്ഞിട്ടുമില്ല, ആ കഷ്ണമുള്ള തേങ്ങ ഒന്നും കാണുന്നില്ല, നല്ലോണം ഒന്ന് ഒതുങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ എടുത്തു വെച്ചതാണിത്. കുറച്ച് മൈദ, ഇതിൻ്റെ അരിക്ക് കാണുന്നില്ലേ, പഞ്ചസാര, ഒരു പിഞ്ച് ഉപ്പ്, പൊടിയുപ്പ് കുറച്ച്, പിന്നെ അപ്പക്കാരം സോഡപ്പൊടി എന്നൊക്കെ പറയില്ലേ, ഒത്തിരി കുറച്ചുള്ളൂ, ഏ ഒരു പിഞ്ചെടുത്തുക്കൊള്ളൂ. അപ്പം ഞാൻ എന്താക്കുന്നു, ഒരു മുട്ട ഉടച്ചിട്ട് ഇതിൽ ഒഴിച്ചിട്ട് അവിടെ വിസിലടിക്കുന്നുണ്ട്, സമയം കഴിഞ്ഞിക്ക്. പിന്നെ ഒന്ന് നമുക്ക് മാവൊന്ന് റെഡിയാക്കി എടുക്കാം അല്ലേ. മാവൊന്ന് ഇത് സെറ്റാക്കിയിട്ട് ഇങ്ങനെ അടിച്ചിട്ട് വരുന്നു. ഓക്കെ, ഇതേപോലെ ഈ പരുവത്തിൽ ഇങ്ങനെ അടിച്ചിട്ട് എടുത്തിട്ടുണ്ട്. അധികം വെള്ളാവാൻ നിൽക്കരുത് കേട്ടോ. അപ്പം ഇനി അടുത്ത പരിപാടി എന്താന്ന് വെച്ചാൽ, ഇതിനില്ലേ ചിലവര് ഇങ്ങനെ നുള്ളിടൂലേ, പക്ഷെ അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇതിങ്ങനെ എടുക്കുക, ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഒന്നൊന്ന് പ്രസ്സാക്കി കൊടുക്കുക, അത്രേ ഉള്ളൂ. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക. ഇത് നോക്കിയാ നമ്മളെ പരിപ്പ് വട സ്റ്റൈല് മോഡല്.
ഇതേപോലെ എല്ലാം ചെയ്യുക, ഇതേ പരുവത്തിൽ. അധികം എടുക്കരുത്, കുറച്ചാണേ എടുക്കാവൂ, ചെറിയ വട്ടാക്കിയിട്ട്. എന്നിട്ട് അധികം കനത്തിലാക്കരുത്. അത് എല്ലായിടും ഒരേപോലെ എല്ലായിടും ഒരേ കോലത്തിലാക്കി എടുക്കുക. നോക്കിയാ എന്നാ നല്ല പോലെ വെന്ത് കിട്ടുകയും ചെയ്യും. ഓക്കെ, കനയില്ല. അപ്പൊ ഇത് അതേപോലെ ആക്കിയിട്ട് ചട്ടി അടുപ്പത്ത് വെക്കട്ടെ, വേവിച്ചെടുക്കല്ലേ. അപ്പൊ ഞാൻ നെയ്യ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചൂടായി കിടക്കുന്നുണ്ട് കേട്ടാ. ഇതേപോലെ ഇങ്ങനെ മുക്കിയിട്ട് പൊരിച്ചെടുക്കേ. മക്കള് സ്കൂളും വിട്ടിട്ട് വന്നിട്ടുണ്ട്. അപ്പത്തേക്ക് നമ്മള് വീഡിയോ എടുക്കുന്നില്ലെങ്കിൽ ഷടേന്ന് പറഞ്ഞിട്ടായി കിട്ടൂലേ. ഇതിപ്പോ വീഡിയോ എടുക്കലും ഇതിലും കൂടിയാവുമ്പോ കുറച്ച് ലേറ്റ് ആവും. ഇന്ന് പിന്നെ ദർസില്ല, വ്യാഴാഴ്ച ഇവിടെ ദർസില്ലാത്തതിനെ കൊണ്ട് തന്നെ കുറച്ചൊരു ഇതുണ്ട്. മറ്റേത് വേഗം വന്ന പാടെന്നെ പോക്കാം. ഒരു അഞ്ചെണ്ണൊക്കെ ഇട്ട് കൊടുക്കാം. മക്കള് ചോദിക്കും, ഉമ്മാന്റെ കൈ പൊള്ളൂലേ കൈ പൊള്ളൂലേ. ഞാൻ പറയും അതൊക്കെ അങ്ങ് ശീലമായിപ്പോയി, നമുക്കതെല്ലാം അങ്ങ് ശീലല്ലേ അല്ലേ. അപ്പൊ ഇതേപോലെ ഞാനിങ്ങനെ എല്ലാം ഇതേപോലെ ആക്കി എടുത്തതാണേ. ഇങ്ങനെ തട്ടിക്കൊടുത്താൽ ഇങ്ങനെ പൊന്തി വരും. നോക്കിയാ എല്ലാം ഇങ്ങനെ പൊങ്ങി വരും. നല്ല അടിപൊളി ടേസ്റ്റ് അത് കഴിക്കാൻ കേട്ടോ. അപ്പാട് മുക്കി പൊരിക്കുന്നത് കണ്ടിട്ടുണ്ട്, നമ്മളധികം ഇങ്ങനെ തന്നെ ഉണ്ടാക്കുക കേട്ടോ. ഒരു ഈത്തപ്പഴം എടുത്തിട്ട് മൈദയിലിട്ടിട്ട് മുക്കിയിട്ട് പൊരിക്കുന്നത് കാണാറുണ്ട്. ഇങ്ങനെ ആരും ചെയ്തത് കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ച് ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് മുമ്പിൽ ഒന്ന് കാണിച്ചു തരാലോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാട്ടോ. അപ്പൊ അതേപോലെ ഈ ബാക്കിയുള്ളതും കൂടി ഒന്ന് പൊരിച്ചെടുക്കട്ടെ. ഇതായിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് കോരി മാറ്റാം.
മക്കള് കാത്ത് നിൽക്കുന്നുണ്ട്. മക്കൾക്ക് കൊടുക്കട്ടെ വേഗം. നോക്കിയാ നല്ല അടിപൊളിയായിട്ട് കാണുന്നില്ലേ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഏന്ന് പറഞ്ഞ് തീർത്തിക്ക്. ടേസ്റ്റ് ഉണ്ടാ? ഏ നിബുവ ടേസ്റ്റ് ഉണ്ടാ? മുത്തേ ടേസ്റ്റ് ഉണ്ടാ? കട്ടൻ ചായയും ഈത്തപ്പഴം പൊരിയും ടേസ്റ്റ് ഉണ്ടണേ. അപ്പൊ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഉണ്ടാക്കി നോക്ക്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഒരു ലൈക്ക്, പിന്നെ നിങ്ങളെ കൂട്ടുകാർക്കൊരു ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യും. ഇത്രേ എനിക്ക് വേണ്ട, വേറെ ഒന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞില്ല. അപ്പോൾ മക്കൾക്ക് അവിടെ കഴിക്കാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനും ഒരു ഗ്ലാസ് ചായ കുടിക്കട്ടെ, വീഡിയോൻ്റെ പിന്നാലെ അല്ലേ. പിന്നെ അപ്പോൾ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഓക്കെ. അസ്സലാമു അലൈക്കും.